കോടന്നൂരിൽ ബാറിന്റെ പാർക്കിംഗ് പരിസരത്ത് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫെബ്രുവരി 2-ന് രാത്രി 10 മണിയോടെ കോടന്നൂർ പൂരം ബാറിന്റെ പാർക്കിംഗ് പരിസരത്തായിരുന്നു സംഭവം. പാറളം കോടന്നൂർ വടക്കുംപറമ്പിൽ 18 വയസ്സുള്ള നിർമ്മൽ, അമ്മാടം പഴയ ഷാപ്പിന് സമീപം കണ്ടൻകേരിൽ 19 വയസ്സുള്ള അക്ഷയ്, കണിമംഗലം പനമുക്ക് വെള്ളിത്തോടത്ത് വീട്ടിൽ 22 വയസ്സുള്ള അഖിലേഷ് എന്നിവരെ തിരുവനന്തപുരത്ത് നിന്നാണ് പിടികൂടിയത്. ചേർപ്പ് സ്വദേശിയായ 36 വയസ്സുള്ള അഖിൽ കൃഷ്ണനെയാണ് പ്രതികൾ കൈകൊണ്ടും ബൈക്കിന്റെ താക്കോൽ, ഹെൽമറ്റ് എന്നിവ ഉപയോഗിച്ചും തലയ്ക്കും മുഖത്തിനും ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. അഖിൽ കൃഷ്ണ സഞ്ചരിച്ച ഓട്ടോറിക്ഷ ദേഹത്ത് തട്ടിയതിലുള്ള വിരോധത്താലായിരുന്നു സംഭവം. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ ശാസ്ത്രീയമായ അന്വേഷണങ്ങളിലൂടെയും തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. SIമാരായ അഫ്സൽ, TN Pradeepan, Sajibal, Jeevan, police ഉദ്യോഗസ്ഥരായ ഗോകുൽദാസ്, അജിത് കുമാർ, KA Ajith, Sohanlal എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.